സംഗീത സല്ലാപത്തിന്റെ മറ്റൊരു രുചികരവും അതിസമ്പന്നവുമായ കട്ടൻ ടീ ബ്രേക്കിലേക്ക് കട്ടൻ ടീ ബ്രേക്കിലേക്ക് സ്വാഗതം. ഈ കട്ടൻ ഇവള് ഒഴിക്കുന്നത് കണ്ട ആരും ഒന്നും ചിന്തിക്കരുത്. ഈ കട്ടൻ ഇട്ടത് ഞാനാണ്. ഈ ഒഴിക്കാൻ സമയത്ത് ഓടി വന്നിരിക്കുന്ന ആളാണ് രാജി. പിന്നെ നന്ദി കേട്ട വർത്താനം പറയല്ലേ. എവിടെ സ്നാക്സ്? ഇതാ ഇന്നത്തെ സ്നാക്സിന്റെ സ്പോൺസർ രാജൻ അങ്കിളാണ്. ഇന്നത്തെ സ്നാക്സിന്റെ സ്പോൺസർ രാജൻ അങ്കിളായിരുന്നു ഇന്നത്തെ ഭക്തിഗാനവും പാടിയത്. ഇതാ എന്തൊക്കെ സ്നാക്സ് ആണെന്ന് ഞാൻ കാണിച്ചു തരാം. അതായത് പഴംപൊരിയാണ് ഇവിടുത്തെ ഗായകർക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്നാക്സ് എന്ന് അങ്കിളിനറിയാം. പിന്നെ ഈ പരിപ്പുവട, ഈ കാണുന്ന പരിപ്പുവട നമ്മുടെ ക്യാപ്റ്റന്റെ പ്രിയപ്പെട്ട പരിപ്പുവടയാണ്. പക്ഷേ അങ്കിൾ ഇവിടെ പറഞ്ഞത് എന്താ വെച്ചാൽ ഉഴുന്നുവടയെന്ന്. കാരണം ഉഴുന്നുവട ആർക്കും ഇഷ്ടമല്ല. അപ്പം ഞാൻ അങ്കിളിനോട് ചോദിച്ചു, എന്താണ് ഈ ഉഴുന്നുവട കൊണ്ടുവന്നത് അങ്കിളെ? പക്ഷേ ഈ സംഭവങ്ങളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. ചേച്ചി ഇപ്പൊ എടുക്കുന്നത് പഴംപൊരിയായിരിക്കും. ആ രണ്ടും എടുത്തു, ഒരെണ്ണം മോൾക്കെടുത്തു. ഈ പരിപ്പ് വട കണ്ടതുകൊണ്ട് ക്യാപ്റ്റൻ വന്ന് കട്ടന്റെ തൊട്ടടുത്ത് ഇരിപ്പിടം ഉറപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. കാരണം ഈ പരിപ്പ് വടയുടെ എണ്ണം നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ആരൊക്കെയാണ് ഇതിന്ന് പൊക്കണേന്ന് അറിയാൻ വേണ്ടിയിട്ട്. അങ്കിൾ ഇന്നത്തെ പിന്നെ സ്നാക്സ് സ്പോൺസർ ചെയ്ത് അങ്കിൾ എവിടെ പോകണം ഞാൻ പറയപ്പോ ക്യാമറ.
ഇവിടെ തന്നെ ഉണ്ട്, ഇവിടെ തന്നെ ഉണ്ട്.
ഇന്നത്തെ സ്നാക്സ് സ്പോൺസർ സ്പോൺസർ ചെയ്ത് സ്പോൺസർ ചെയ്തത് സംഗീത സല്ലാപത്തിന്റെ ഗായകരുടെ പേരിലുള്ള പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഞങ്ങളുടെ ഞങ്ങളുടെ സെക്രട്ടറിയാണ് മോഹൻ ചേട്ടൻ. മോഹൻ ചേട്ടൻ, ഇന്നത്തെ ടീ ബ്രേക്കിനെ കുറിച്ച് ഒരു രണ്ട് വാക്കിൽ കുറയാതെ ഒന്ന് സംസാരിക്കാമോ? രണ്ട് സെന്റൻസ്.
ഇന്നത്തെ അല്ല, നമ്മുടെ ഇവിടുത്തെ ടീ ബ്രേക്ക് വളരെ സ്പെഷ്യലാണ്. എല്ലാ ദിവസങ്ങളും ആ, ഇവിടെയുള്ള അംഗങ്ങൾ തമ്മിൽ പരസ്പരം ഒരു ബന്ധപ്പെടാനും രസകരമായ കാര്യങ്ങൾ പറയാനൊക്കെ നല്ലൊരു അവസരമാണ്. ഇന്നിപ്പോൾ എനിക്ക് കിട്ടിയ വാഴയ്ക്ക് ഇത് വാഴയ്ക്കപ്പം എന്ന് പറഞ്ഞാൽ അകത്ത് പഴമുള്ള വാഴയ്ക്കപ്പമാണ്. വടൈ വടൈ വടൈ.
അതായത് സെക്രട്ടറി പറഞ്ഞത് ഇവിടുത്തെ ടീ ബ്രേക്ക് എന്താണ്, സംഗീതം മാത്രമല്ല ഇവിടെ സൗഹൃദം കൂടി ഊട്ടി ഉറപ്പിക്കുന്ന ഒരു ടീ ബ്രേക്കാണ് സംഗീത സല്ലാപത്തിൻ്റെതായിട്ട് ഇവിടെ ഉള്ളത്. രജീഷ് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ആലപിച്ച ഗാനം എന്ന് പറയുന്നത് ജീവിതത്തിൽ കേട്ടില്ല, പക്ഷെ കേട്ടപ്പോൾ തന്നെ ആ ഗാനത്തിൽ എല്ലാവരും വീണുപോയി. അത് ഏത് സിനിമയിലെ പാട്ടായിരുന്നു രജീഷ്?
അത് ഗാനമേള എന്ന് പറയുന്ന സിനിമയിലെ പാട്ടാണ്.
ഗാനമേള.
ഗാനമേള ഗാനമേള എന്ന് പറഞ്ഞ മുകേഷിന്റെ.
ഗാനമേള മുകേഷിലെ ഒരുപാട് പഴയ പാട്ടല്ല അത്.
അതിലാണ് ആ പഴയതല്ല, അതിനകത്താണ് ഓമലേ നീ ആ നല്ല പാട്ടാണ്.
നീ ഒരു ആ അത് ശരി.
ഈ പാട്ടാരും ശ്രദ്ധിച്ചില്ല.
പക്ഷെ ഈ പാട്ട് ആരും ശ്രദ്ധിച്ചിട്ടില്ല. നല്ല റൊമാൻറ്റിക് സോങ് ആയിരുന്നു. ഞങ്ങളുടെ എനിക്ക് സ്പെഷ്യൽ കൺഗ്രാറ്റുലേഷൻ പറയാനുള്ളത് ബീന മാത്യുവിനോടാണ്. കാരണം ഇവിടുത്തെ മെയിൽ സിംഗേഴ്സിനെ വെല്ലുവിളിച്ചുകൊണ്ട് ചന്ദ്രബിംബം നെഞ്ചിലേറ്റിയ പുള്ളിമാനെ എന്ന് പറഞ്ഞ പാട്ട് അതിഗംഭീരമായിട്ട് പാടി. ഒരുപാട് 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 thanks. കാരണം എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് സോങ് ആണ്, അതുകൊണ്ടാണ് ഞാൻ ഒരുപാട് ഇഷ്ടപ്പെട്ടത്. മൊയ്നുട്ടി സാറ് ഒരു ഡയറക്ടർ മാത്രമല്ല നല്ലൊരു അഭിനേതാവാണെന്ന് കൂടി തെളിയിച്ച ഒരു ദിവസമായിരുന്നു. ഞാൻ പാടിയിട്ട് വന്നപ്പോൾ സിന്ധു ഞാൻ പറയുന്നത് കൊണ്ട് വേറൊന്നും തോന്നരുത്, മുഖമൊക്കെ ഭയങ്കര സീരിയസ് ആയിട്ടാണ് ഇരുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു എൻ്റെ പാട്ടിലെ മിസ്റ്റേക്സ് സാർ എന്നോട് പറയാൻ വേണ്ടിയിട്ട് വരികയായിരുന്നു. അപ്പം പറഞ്ഞു സിന്ധു അതിഗംഭീരമായിട്ട് പാടി.
അപ്പൊ ഞാൻ മനസ്സിലാക്കി ഇദ്ദേഹം ഡയറക്ടർ മാത്രമല്ല, സൂപ്പർ ഒരു ആക്ടറും കൂടിയാണ്. പിന്നെ ഒരു കാര്യം വെച്ചാൽ ഒരു ആക്ടർക്ക് മാത്രമേ നല്ലൊരു ഡയറക്ടറാകാനും പറ്റുള്ളൂ എന്നാണ്. ഞങ്ങളുടെ ദിലീപ് ഖാൻ സാർ ഇന്ന് പാടിയ പാട്ടെന്ന് പറയുന്നത് ഇവിടെ എല്ലാവരും, അതായത് നമ്മളെല്ലാവരും തന്നെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആ പാട്ടായിരുന്നു. അത് നല്ല സൂപ്പറായിട്ട്, അത് ഏത് പാട്ടായിരുന്നു?
പൂവും പ്രസാദം.
പൂവും പ്രസാദവും. ഇപ്പൊ എന്തെന്നോ ഇളനീർ കുടവുമായി പൂവും പ്രസാദവും ഇളനീർ കുടവുമായി കാവിൽ തൊഴുതു വന്ന് വരുന്നവളെ, കാവിൽ തൊഴുതു വരുന്നവളെ. പിന്നെ ഞങ്ങളുടെ എസ് ഐ സാർ എന്ന് പാടിയത് കാണുമ്പോൾ വളരെ ലവ് റൊമാൻറ്റിക് ഡ്യുവറ്റ് ആയിരുന്നു. കൂടെ ഞാനാ പാടിയത്. അതുകൊണ്ട് പാട്ടിന്റെ ഭാവമൊക്കെ ഭയങ്കര ഗംഭീരമായിരുന്നു എന്ന് പറഞ്ഞിട്ട് നല്ല അപ്രീസിയേഷൻ കിട്ടി. ക്യാപ്റ്റൻ എന്ന് പാടിയതെന്ന് വെച്ചാൽ അഷ്ടമുടി കായല്ലേ. ക്യാപ്റ്റൻ ഇന്ന് വരെ വിചാരിച്ചിരുന്നത് ഈ അഷ്ടമുടി കായല്ലേ എന്ന് പറഞ്ഞ പാട്ട് ഒരു ഡ്യുവറ്റ് ആണെന്ന് ക്യാപ്റ്റൻ അറിഞ്ഞുകൂടായിരുന്നു. ഇന്ന് ഞാൻ കൂടെ വന്ന് പാടിയപ്പോഴാണ് ആ ക്യാപ്റ്റൻ മനസ്സിലാക്കുന്നത് ഇതൊരു ഡ്യുവറ്റ് സോങ് ആണെന്നുള്ളത്. അത് ഇവിടെ ഭയങ്കര അധികം ഗായകരെ ആസ്വദിച്ച ഒരു തമാശയായിരുന്നു. കാരണം ഡ്യുവറ്റ് സോങ് ആണെന്ന് അറിയാതെ ക്യാപ്റ്റൻ സോളോ സോങ് ആയിരുന്നു അത് പാടിക്കൊണ്ടിരുന്നത്. ക്യാപ്റ്റൻ പറഞ്ഞത് കറക്റ്റാണ്. ഞാനും കൂടെ ഒന്ന് ചേർന്നപ്പോഴാണ് അത് ഡ്യുവറ്റ് സോങ് ആണെന്ന് മനസ്സിലായത്. ഞങ്ങളുടെ പിന്നെ എസ് ഐ സാർ പാടിയത് പിന്നെ ശ്യാമസുന്ദര പുഷ്പമേ. റിട്ടയർഡ് എന്ന് പറഞ്ഞ ആരും വിശ്വസിക്കത്തില്ല. എൻ്റെ അടുത്ത് ഒരുപാട് പേര് യൂട്യൂബിൽ ഒന്ന് ചോദിച്ചു അദ്ദേഹം വളരെ യങ്ങല്ലേ, എങ്ങനെയാണ് റിട്ടയർഡ് ആയതെന്ന്. അതുകൊണ്ടാണ് ഞാൻ റിട്ടയർഡ് എന്നുള്ള വാക്ക് ഒഴിവാക്കിയത്. അല്ല രവിചേട്ടാ, ഏഹ് റിട്ടയർഡ് എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമോ? ആരും വിശ്വസിക്കില്ല റിട്ടയർഡ് ആണെന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഞാനത് പറയത്തില്ല. ശ്യാമസുന്ദര പുഷ്പമേ എന്ന് പറഞ്ഞാൽ വളരെ സാഡ് റൊമാൻറ്റിക് സോങ് ആണ് സാറ് പാടിയത്. ആ പാട്ട് ഭയങ്കര ഗംഭീരമായിട്ട് പാടി, നല്ല ഫീൽ ഉണ്ടായിരുന്നു. Thank you. ഞങ്ങളുടെ രവിചേട്ടനാണെങ്കിലുണ്ടല്ലോ ഇന്ന് പാടിയ പാട്ടുകൾ എത്ര പാട്ട് പാടി? ഇപ്പോൾ ഈ ഒരു പാട്ടേ പാടിയുള്ളൂ, കുറച്ച് ലേറ്റായി വന്നത് കാരണം. പക്ഷേ ഇന്ന് ഇട്ടിരിക്കുന്ന കോസ്റ്റ്യൂം എന്ന് പറയുന്നത് രവിചേട്ടൻ്റെ ഏറ്റവും മോസ്റ്റ് ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഷർട്ടാണ്. കണ്ടാൽ തന്നെ ആളുകൾ അട്രാക്റ്റ് ആകുന്ന രീതിയിലാണ് ഇന്നത്തെ കോസ്റ്റ്യൂം. അതുപോലെ തന്നെ സാരംഗി മാറിൽ അണിയുമെന്ന ഡ്യുവറ്റ് രമചേച്ചിയോടൊപ്പം അതിഗംഭീരമായിട്ട് പാടുകയും ചെയ്തു. നമ്മുടെ പിന്നെ രാജൻ അങ്കിളിനൊരു thanks പറയൂ.
എന്തിനാ?
നല്ല രണ്ട് സ്നാക്സ് അല്ലേ തന്നത്?
ഞാൻ കഴിച്ചില്ലല്ലോ സ്നാക്സ്.
കഴിച്ചില്ല, സോറി ഏട്ടാ.
അപ്പൊ thanks.
രവിചേട്ടൻ thanks പറയാത്തതെന്ന് വെച്ചാൽ ആ സ്നാക്സ് കഴിച്ചില്ല, കഴിച്ചിട്ട് പറയാന്നാണ് പറഞ്ഞത്. രാജി അങ്കിൾ കൊണ്ടുവന്ന ഇതെങ്ങനെ ഉണ്ടായിരുന്നു?
വാഴക്കപ്പം കൊള്ളാം. ഞാൻ ഒരെണ്ണം എടുത്തിട്ട് പകുതി നിനക്ക് വെച്ചിട്ടുണ്ട്.
എനിക്ക് വെച്ചിട്ടുണ്ടോ പകുതി?
പകുതി.
ഓക്കെ, എൻ്റെ കട്ടനും കൂടെ വെച്ചേക്കണേ. ഉദയൻ ചേട്ടാ, ഇന്നത്തെ സ്നാക്സ് എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ ആയിരുന്നു, അടിപൊളിയല്ലായിരുന്നോ?
അടിപൊളി അടിപൊളി, സൂപ്പർ.
എല്ലാവരും തന്നെ അങ്കിളിനൊരു നന്ദി പറയണ്ടേ ഇന്നത്തെ നല്ലൊരു സ്നാക്സ് കൊണ്ടുവന്നതിൽ. രമചേച്ചി സാരംഗി മാറിലാണിയും സൂപ്പറായിട്ട് പാടി. പിന്നെ അങ്കിളുടെ സ്നാക്സിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ? നല്ല ടേസ്റ്റ് ആയിരുന്നോ എന്നുള്ളത്? സൂപ്പർ ആയിരുന്നല്ലോ, നല്ലതായിരുന്നില്ലേ? കാരണം നമുക്ക് സർപ്രൈസ് ആയിട്ട് രണ്ട് സ്നാക്സ് ആണ് കൊണ്ടുവന്നത്. ഉണ്ടല്ലോ.
ആ, എവിടെയാണ്? ഇവിടെ ഒളിച്ചിരിക്കുകയായിരുന്നല്ലേ? ഞാനിവിടെ എത്രയും കിടന്ന് ത- തപ്പായിരുന്നു.
അടിപൊളിയായിരുന്നു.
ഞാൻ ഏറ്റവും നന്നായിട്ട് ഉള്ളൊരു സോങ്ങിൻ്റെ കാര്യം പറഞ്ഞില്ല, ആ സോങ് ഏതായിരുന്നു? എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു ആ സോങ്.
ഏത്?
പാടിയിട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഇത് ആളുകൾ ആരും കേട്ടിട്ടില്ലാത്തൊരു പാട്ടായിരുന്നെങ്കിലും ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്ന്.
അത് മറ്റേ കടിഞ്ഞൂൽ കല്യാണം.
അതിനത് ഏത് പാട്ടായിരുന്നു? അതിൻ്റെ തുടക്കം എങ്ങനെയായിരുന്നു? ഈ നിന്നും മനസ്സിലേക്കൊരു മൗന സഞ്ചാരം, അടിപൊളിയായിരുന്നു.
മനസ്സിൽ.
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സോങ് ആയിരുന്നു. ദോ അവിടെ ഒരു വലിയ ക്രൗഡ്. ഇതാണ് ഞങ്ങളുടെ സംഗീത സല്ലാപത്തിൻ്റെ പ്ലാറ്റ്ഫോം. നിരവധി ഗായകർ അവരുടെ കഴിവുകളെ മാറ്റുരയ്ക്കുന്ന പ്രൗഢ ഗംഭീരമായ പ്ലാറ്റ്ഫോമാണ് നിങ്ങൾക്ക് മുന്നിൽ കാണുന്നത്. ദാ ഇത് ഞങ്ങളുടെ ഒരു ഏ, പിന്നെ സൗഹൃദ നിമിഷമാണ്. ഈ ടീ ബ്രേക്ക് എന്ന് പറയുന്നത് ഗായകർ ഇവിടെ പാടുമ്പോൾ തന്നെ ഈ ടീ ബ്രേക്കിന് വേണ്ടിയിട്ടാണ് കാത്തിരിക്കുന്നത്. ഇവിടുത്തെ സൗഹൃദം എന്നാൽ സംഗീതത്തോളം തന്നെ വളരെ പ്രശസ്തമാണ്. ഇവിടെ സംഗീതത്തോളം തന്നെ വളരെ പ്രാധാന്യമാണ് ഇവിടുത്തെ സൗഹൃദത്തിന്. അപ്പോൾ എനിക്കൊരു പ്രത്യേക കാര്യം പറയാനുണ്ട്. ആ, എൻ്റെ ടീം രാജിയുടെ ചാനൽ മോണിറ്റൈസേഷനായി. ആ, എനിക്ക് ഏറ്റവും കൂടുതൽ നന്ദി പറയാനുള്ളത് സംഗീത സല്ലാപത്തിലെ ഗായകരോടാണ്. കാരണം നിങ്ങളാണ് ഈ ചാനലിന് ഒരുപാട് വ്യൂവർഷിപ്പ് തന്ന് എനിക്ക് ആ ക്രൈറ്റീരിയ പൂർത്തിയാക്കാൻ പറ്റിയത്. നാലായിരം അവേഴ്സ് എന്നുള്ള ആ ഒരു ക്രൈറ്റീരിയ എനിക്ക് പൂർത്തിയാക്കാൻ പറ്റിയത് എൻ്റെ സുഹൃത്തുക്കളായ സംഗീത സല്ലാപത്തിലെ കൂട്ടുകാർ എൻ്റെ വീഡിയോസ് കണ്ടിട്ടാണ് എനിക്ക് പെട്ടെന്ന് മോണിറ്റൈസേഷൻ ആക്കാൻ കഴിഞ്ഞത്. അതിനെല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. ഞാൻ നിങ്ങളോട് എല്ലാവരോടും വളരെയധികം കടപ്പെട്ടിരിക്കുന്നു. Thank you all. ഇനിയും നിങ്ങളുടെ അകമഴിഞ്ഞ സപ്പോർട്ട് ചാനലിന് തരണം പ്ലീസ്. അപ്പോൾ എല്ലാവർക്കും ഒന്നുകൂടി thanks.
വാഴയ്ക്കപ്പം പകുതി എടുത്തു.